Hi, welcome to FN recipe. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രസമാണ്. രസപ്പൊടിയൊന്നുമില്ലാതെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നാടൻ ടേസ്റ്റിലുള്ള ഒരു നല്ല ടേസ്റ്റുള്ള ഒരു രസമാണ്. ഈ രസം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കൂടി നോക്കാം. രസം തയ്യാറാക്കാനുള്ള ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി ആദ്യമേ നമുക്ക് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. പുളിയുടെ വെള്ളം മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഈ ചുമന്ന മുളക് ഇത് നമുക്ക് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഞാൻ അതിനെ മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉണക്കമുളക് ചേർത്തിട്ടുണ്ട്. ഉണക്കമുളക് ഇല്ലാത്തവർക്ക് അത് കുഴപ്പമില്ല, ഒരല്പം മുളക് കൂടി ചേർത്താലും കൊള്ളായിരിക്കും, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് രസം ഉണ്ടാക്കാം. ചൂടായിട്ടുണ്ട്. നമുക്കൊരല്പം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിക്കണം. എന്നിട്ട് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഗ്രൈൻഡ് ചെയ്ത് വെച്ചേക്കുന്ന ഈ മിക്സിങ് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ല ചെറിയ സിമ്മിലാക്കി വെച്ച് കുറച്ച് നേരം ഒന്ന് ഇതൊന്ന് മൂത്ത് കിട്ടണം. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ സിമ്മിൽ കുറച്ച് നേരം വെച്ചേക്കാം. അതിനിടയ്ക്ക് നമുക്ക് പുളിവെള്ളം ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കിതിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു അല്പം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണ ഇങ്ങനെ വിട്ട് വരുന്നതാണ് അതിൻ്റെ ആ ഒരു പാകം. എണ്ണ ഇങ്ങനെ വിട്ട് വരുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് ആ പുളി വെള്ളം പിഴിഞ്ഞെടുത്തത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് വലുതാക്കി കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്.
രസത്തിന് പുളിയുള്ളതുകൊണ്ട് ഉപ്പ് കൂടുതൽ ചേരും. ഇനി നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മളൊന്ന് ഉപ്പും പുളിയും ഒക്കെ ഒന്ന് നോക്കണം. പുളി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും പുളിയും എരിവും ഒക്കെ ഉണ്ടെന്നൊന്ന് നോക്കി കൊടുക്കണം. ഇപ്പൊ ജസ്റ്റ് കായപ്പൊടി കൂടെ ഒന്ന് അല്പം ഒന്ന് ഇട്ട് കൊടുക്കണം. അല്പനേരം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. ഇത് ഒരുപാട് തിളയ്ക്കണ്ട, നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് പതഞ്ഞ് വരുന്നുണ്ട്. ഇനി ഇത്രയും മതി, നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. ഈ പതഞ്ഞ് വരുന്ന ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പൊ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതങ്ങ് ഓഫ് ചെയ്യാം. നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചോറിന് ഈ ഒരൊറ്റ ഒഴിച്ചു കൂട്ടാൻ മാത്രം മതി. ഒരു പൊരിച്ച മീൻ എന്തെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ രസപ്പൊടിയൊന്നും ഇല്ലാന്നൊന്നും ഒരു ഇതും വേണ്ട. നമുക്ക് വീട്ടിലുള്ളത് വെച്ച് തന്നെയാണ് ഇത്ര പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.